ഹലോ ഗായ്സ് വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ഞാൻ ഇന്ന് ഇപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാനാണ് ഉദ്ദേശിക്കുന്നത് അത് ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ പിറകിലായിട്ട് ആ വീഡിയോ വരും ആ വീഡിയോ നിങ്ങൾ എല്ലാവരും എല്ലാവരും ഷുഗർ രോഗികളായ പ്രഷർ കൂടുതലുള്ള ആളുകളെല്ലാവരും ആ വീഡിയോ ഒന്ന് കേൾക്കണം കേൾക്കാതെ പോകരുത് കാരണം അതിലൊരു ഡോക്ടറുടെ സംസാരമാണ് കേൾ കേൾക്കുന്നത് അത് കേട്ടപ്പോൾ എനിക്കും അത് ശരിയായി തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത് ഞാൻ ഫേസ്ബുക്കിൽ നിന്നാണ് ആ വീഡിയോ കണ്ടത് ആ ഫേസ്ബുക്കിൽ നിന്ന് കണ്ട വീഡിയോ ആണ് ഞാൻ എൻ്റെ വീഡിയോയിൽ സംസാരത്തിൻ്റെ പിറകളായിട്ട് നിങ്ങൾക്ക് കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അത് പരമാവധി ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും നിർഭയരായി ജീവിക്കാൻ വേണ്ടി സാധിക്കും കാരണം എല്ലാവരും ഷുഗറിന് ഷുഗർ കൂടുതലാണ് എനിക്ക് എന്ന ഒരു മട്ടിലാണ് ജീവിതം അപ്പം ഷുഗറിൻ്റെ അളവ് സ്വീകരിച്ചിട്ടുള്ളത് കാലങ്ങളായിട്ട് ഓരോ മരുന്ന് കമ്പനികളാണ് നിയന്ത്രിച്ചുകൊണ്ട് വരുന്നത് അതിന് എതിരിലായിട്ട് ഒരു ഡോക്ടറാണ് സംസാരിക്കുന്നത് അതുകൊണ്ട് അതിനൊരു ആധികാരികത ഉണ്ട് അപ്പം നിങ്ങൾ ആ സംസാരം കേൾക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യണം എന്ന് മാത്രമാണ് ഞാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് കാരണം ഷുഗർ രോഗം നമ്മളൊരു രോഗിയാണ് എന്ന് സ്വയം മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ രോഗിയാണ് അല്ല രോഗത്തിന് പ്രതിരോധമായി നമ്മൾക്ക് ചെയ്യാൻ പലതും കഴിയുമെന്ന വിശ്വാസത്തിലാണ് നമ്മൾ രോഗത്തിനെ കാണുന്നതെങ്കിൽ നമുക്ക് നിർഭയരായി ജീവിക്കാനും കഴിയും നിസ്സാരമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴേക്കിന് ഞാൻ വലിയ രോഗിയായി മാറിയിട്ടുണ്ട് എന്ന് നമ്മുടെ മനസ്സിന് മെസ്സേജ് കൊടുക്കാൻ പാടില്ല ആ ഡോക്ടറെ സംസാരം നിങ്ങൾ കേട്ടാൽ വളരെ കൃത്യവും വ്യക്തമായിട്ട് മനസ്സിലാവും എനിക്കത് ഇഷ്ടപ്പെട്ടു പെടുകയും മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് അദ്ദേഹം പറയുന്ന അളവുകൾ ഷുഗറിന്റെ അളവ് ഈ അളവുകൾ നമുക്ക് കമ്മിയാണെങ്കിൽ അത് വിചാരിച്ചിട്ട് മധുരം പലഹാരങ്ങൾ ധാരാളമായി തിന്നണം എന്ന അർത്ഥമല്ല അതിനുള്ളത് അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക കേട്ട് കേട്ടുകഴിഞ്ഞതിന് ശേഷം അത് മനസ്സിലാക്കുക മറ്റുള്ളവർക്കും അത് ഷെയർ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയും തുടർന്ന് നിങ്ങൾ ആ വീഡിയോ കേൾക്കുകയും ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമെൻറ് ചെയ്യുക മനസ്സിലാക്കുക ഓക്കെ താങ്ക് യു നമസ്കാരം ഡോക്ടർ സുരേഷ് കെ ഗുപ്തനാണ് ഈ പറഞ്ഞ മെഷർമെൻ്റ് ഒക്കെ ഏകദേശം ഒരു അഞ്ച് കൊല്ലം മുമ്പുള്ള ചില ലാബുകാരുടെയും ഡോക്ടർമാരുടെയും നിഗമനമാണ് വിദേശ സയൻറ്റിസ്റ്റുകളും ശാസ്ത്രജ്ഞന്മാരുമാണ് ഓരോ മനുഷ്യൻ്റെ ശരീരത്തിലെ ഓരോ അളവുകൾ എടുക്കുന്നത് ഇപ്പോൾ പുതിയ ഞങ്ങളുടെ ലേറ്റസ്റ്റ് റിസർച്ച് പ്രകാരം പ്രമേഹത്തിൻ്റെ അളവ് നൂറ്റിനാൽപ്പതാണ് ഫാസ്റ്റിങ് ഇരുന്നൂറിന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണശേഷം ഞങ്ങൾ പ്രമേഹ രോഗിയായിട്ട് സംശയിക്കുന്നുള്ളൂ സംശയം മാത്രമാണ് അതുപോലെ എച്ച് ബി എ വൺ സി ഞങ്ങളുടെ ലേറ്റസ്റ്റ് റിസർച്ച് പ്രകാരം ആ ആറും ഏഴൊക്കെ മാറി ഇപ്പം എട്ടാണ് അതുപോലെ ബ്ലഡ് പ്രഷർ നൂറ്റി ഇരുപത് എൺപതാണ് അതൊക്കെ മാറി മാറിയിപ്പോൾ നൂറ്റിനാൽപ്പത് തൊണ്ണൂറും നൂറ്റിനാൽപ്പത് നൂറും വരെ എത്തി നൂറ്റി അമ്പത് നൂറിന് മുകളിൽ കയറിയാൽ മാത്രമേ ഹൈപ്പർ ടെൻഷൻ എന്ന അവസ്ഥ വരുന്നുള്ളൂ അതുപോലെ സോഡിയത്തിനും പൊട്ടാസ്യത്തിനും പ്രോട്ടീനും കൊഴുപ്പിനുമൊക്കെ പുതിയ റേഞ്ചുകൾ വ്യത്യസ്തമാണ് ഇത് മരുന്ന് കമ്പനിക്കാരുമായി ചേർന്ന് പണ്ട് നൂറ്റിപ്പത്താകുമ്പോഴേക്കു തന്നെ മരുന്നുകൾ കൊടുത്തിരുന്നു പ്രമേഹത്തിന് ആ കാലമൊക്കെ പോയി വളരെ സിമ്പിളായിട്ട് നിങ്ങളോടൊരു കാര്യം പറയട്ടെ നിങ്ങളെ രോഗിയാക്കുന്നത് നിങ്ങളുടെ മനസ്സാണ് ഇത് എത്ര പേർക്ക് അറിയാം നിങ്ങളുടെ മനസ്സ് തളർന്നാൽ നിങ്ങൾ യുദ്ധം തോറ്റു ഒരു മനുഷ്യനെ രോഗിയാക്കാൻ ഒരു ഡോക്ടർക്കോ ഒരു കാട്ടാളനോ അല്ലെങ്കിൽ ഒരു ഒരു വൈദ്യനോ ഒരു വക്കീലിനോ ഒക്കെ പെടുത്തും കാരണം നിങ്ങളെ പേടിപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾ നിൽക്കള്ളിയില്ലാതെ ഇതിന് ഞങ്ങൾ പറയുന്ന പേരാണ് പ്രഷറൈസ്ഡ് ടക്കിസ് ഇതിന് വേറൊരു വേഡ് കൂടിയുണ്ട് മനഃശാസ്ത്രത്തിൽ സൈക്കളോജിക്കൽ വാർ വാട്ട് ഈസ് സൈക്കോളജിക്കൽ വാർ നിങ്ങളെ പേടിപ്പെടുത്തുന്നു നിങ്ങളൊരു പ്രമേഹ രോഗിയാണ് എന്ന് ഡോക്ടർ ഉറപ്പിച്ചു പ്രമേഹമുണ്ട് നിങ്ങളൊരു ക്യാൻസർ രോഗിയാണ് ഓ ക്യാൻസർ ഉണ്ട് അപ്പോൾ നിങ്ങൾ മനക്കരുത്തുള്ള മനോധൈര്യമുള്ള മാനസികാരോഗ്യമുള്ള വ്യക്തിയായാൽ ഒരു ചുക്കുമില്ല എനിക്ക് എനിക്കിത് വിഷയമേ അല്ല എന്ന് കരുതിയാൽ എല്ലാം നിങ്ങളുടെ മനോനിലയും മനക്കരുത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു അപ്പോൾ നിങ്ങളെ ഡോക്ടർമാരും വക്കീലന്മാരും ഒന്നും ഭീഷണിപ്പെടുത്താതിരിക്കട്ടെ ഒന്നിലും നിങ്ങൾ കുലുങ്ങരുത് നിങ്ങൾ രോഗിയുമല്ല പ്രശ്നം തീർന്നു ഇതിന് സൈക്കോസൊമാറ്റിക് എന്നാണ് ഞങ്ങൾ ആധുനിക രോഗങ്ങളെയൊക്കെ പറയുന്നത് നിങ്ങളുടെ മനസ്സാണ് കാരണക്കാർ അപ്പോൾ ഒരു ചുക്കുമില്ല എന്ന മനോഭാവത്തിൽ അങ്ങോട്ട് പോകട്ടെ ഓരോ മനുഷ്യനും ഗഡ്സ് ഈസ് ഇമ്പോർട്ടൻറ്റ് ദർ ഈസ് നോ സബ്സ്റ്റിറ്റ്യൂട്ട് ഫോർ ഗഡ്സ് ആത്മധൈര്യത്തിനും മനോബലത്തിനും പകരം വയ്ക്കാൻ ലോകത്തൊന്നുമില്ല ഡോക്ടർ സുരേഷ് കെ ഗുപ്തൻ എല്ലാവരും മനക്കരുത്തുള്ളവരായി മനോബലമുള്ളവരായി മാറുക നിങ്ങൾ യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞു താങ്ക് യു